കേരളത്തിലെ ഐടിഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. തിരുവമ്പാടി ഗവൺമെന്റ് ITI ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതിയ തലമുറയ്ക്ക് ആവശ്യമായ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ ശ്രമിക്കും. ആധുനിക ലോകത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ യുവാക്കളെ പ്രാപ്തരാക്കുക എന്നതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്തമെന്നും മന്ത്രി പറഞ്ഞു.
മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ യുവാക്കളെ പ്രാപ്തമാക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമായി മാറ്റിയെടുക്കുക എന്നതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. അതിനായി നമ്മുടെ ITIകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. പുതിയ കാലഘട്ടത്തിൽ ആവശ്യമായ സാങ്കേതിക വിദ്യകളും തൊഴിൽ വൈദഗ്ധ്യങ്ങളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുവാൻ നാം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അർഹതയുള്ളവർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നത് നമ്മുടെ സർക്കാരിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു മുൻഗണന കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആലോചിക്കുന്നത് മറ്റ് ITIകളിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട കോഴ്സുകൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് ആലോചിക്കുന്നത്.